Hello, good morning all. Okay, അപ്പോൾ നമ്മുടെ ലൈവ് LPUPയുടെ 113-ാം ദിവസത്തിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നന്നായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. നമുക്ക് അധികം ദിവസങ്ങളൊന്നുമില്ല. അപ്പോൾ മാക്സിമം ടൈം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ LPUP 113-ാം ദിവസത്തിലാണ്. അപ്പോൾ നിങ്ങൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മുടെ ഇംഗ്ലീഷ് പെഡഗോജിയുടെ LPUPക്ക് വേണ്ടിയുള്ള ഇംഗ്ലീഷ് പെഡഗോജിയുടെ ക്ലാസ് ഏപ്രിൽ 24-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. 50 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക, നന്നായിട്ട് തന്നെ പഠിക്കുക. പിന്നെ LDCക്ക് വേണ്ടിയുള്ള ജനറൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്, LDCക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് ഇന്ന് മുതൽ, അതായത് ഏപ്രിൽ 29-ാം തീയതി മുതൽ 60 ദിവസത്തെ ഒരു കോഴ്സായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ജോയിൻ ചെയ്യുക. ഈ രണ്ട് കോഴ്സിലും എല്ലാവരും വേഗം തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളെ പഠനമെല്ലാം കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുക. പിന്നെ LPUPയുടെ നമ്മൾ ഇപ്പോൾ നിലവിൽ 140 ദിവസത്തെ സ്റ്റഡി പ്ലാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ഒരു 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ LPUPക്ക് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും എല്ലാവരും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഉപയോഗിക്കുക. നമുക്ക് സ്റ്റഡി പ്ലാൻസ് എല്ലാം ഫോളോ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് 113-ാം ദിവസത്തെ ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ മലയാളത്തിൽ നിന്നും നമുക്ക് ആദ്യം മലയാളത്തിൽ നിന്നുമാണ് ആദ്യം പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. സാഹിത്യപരം, കവിതാ സാഹിത്യം, കഥാസാഹിത്യം, പിന്നെ നോവൽ. 2 മുതൽ 110-ാം പേജ് വരെയാണ് നമുക്ക് പഠിക്കാൻ വേണ്ടി വരുന്നത്. ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അടുത്തത് വരുന്നത് കെമിസ്ട്രിയാണ്. അലോഹ സംയുക്തങ്ങൾ, കെമിസ്ട്രിയിൽ നിന്നും അലോഹ സംയുക്തങ്ങൾ. ജനറൽ ഇംഗ്ലീഷിൽ നിന്നും വൊക്കാബുലറി, പ്രോവേർബ്സ് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. 29 മുതൽ 56 വരെയാണ് പേജ് നമ്പർ വരുന്നത്. അടുത്തത് മാത്സിൽ നിന്നും സാംഖ്യികം, പേജ് നമ്പർ 2 മുതൽ 9 വരെയാണ്. സാംഖ്യികം ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പേജ് നമ്പർ 2 മുതൽ 9 വരെ പഠിക്കുക. പിന്നെ വരുന്നത് കറണ്ട് അഫെയർ ആണ്. 2023 ഡിസംബറിലുള്ളതാണ്. 1 മുതൽ 29 വരെയാണ് പഠിക്കാൻ വേണ്ടി വരുന്നത്. അടുത്തത് SCERT ജോഗ്രഫിയിൽ നിന്നും വൈവിധ്യങ്ങളുടെ ലോകം. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട 10 ടാർഗറ്റഡ് MCQs അത് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തേത്, കണ്ണുനീർ തുള്ളി എന്ന വിലാപ കാവ്യം രചിച്ചത്? Option A Akkitham Achuthan Namboothiri, option B Ulloor S Parameswara Iyer, option C Vallathol Narayana Menon, option D Nalappat Narayana Menon. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ജി ശങ്കരക്കുറുപ്പിന്റെ കൃതികളിൽ പെടാത്തത്? Option A Odakkuzhal, option B Suryakanthi, option C Irul Chirakukal, option D Vishwadarshanam. മൂന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? 1. കത്തുന്ന വായു എന്ന് ഹൈഡ്രജനെ വിശേഷിപ്പിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയ ആണ്. 2. ആണവ നിലയങ്ങളിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തമാണ് ഡ്യൂട്ടീരിയം ഓക്സൈഡ്. 3. ഹൈഡ്രജന് ജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്. 4. ജലം ഉണ്ടാകുന്നത് എന്നർത്ഥം വരുന്ന ഹൈഡ്രോജീൻസ് എന്ന പദത്തിൽ നിന്നാണ് ഹൈഡ്രജൻ എന്ന പേരു ലഭിച്ചത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇവയെല്ലാം എന്ന് പറയുന്നു, ഓപ്ഷൻ ബി 2 4 എന്ന് പറയുന്നു, ഓപ്ഷൻ സി 1 3, ഓപ്ഷൻ ഡി 1 2. അപ്പോൾ ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. നന്നായിട്ട് വായിച്ചതിന് ശേഷം മാത്രം ആൻസറിലോട്ട് കടക്കുക. നാലാമത്തെ ചോദ്യം നോക്കാം. ആദ്യ കൃത്രിമ ഐസോടോപ്പ് ഏത്? Option A carbon 14, option B oxygen 15, option C oxygen 17, option D nitrogen 16. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. Great oaks from little acorns grow. What is the meaning of this proverb? Option A making a little effort now saves time later. Option B all great things start small. Option C it is easy to forget something if you can't see it. Option D do something over and over again until you do it well. ആറാമത്തെ ചോദ്യം ഇംഗ്ലീഷിൽ നിന്ന് തന്നെയാണ്. A new dash sweeps clean. Option A groom, option B loom, option C broom, option D croom. ഏഴാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ 7 അഭാജ്യ സംഖ്യകളുടെ ശരാശരി എത്ര? Option A 7.1, option B 7.2, option C 8.28, option D 8.4. എട്ടാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. 1. മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് 2023 അർഹനായ ലോങ് ജമ്പ് താരം എം ശ്രീശങ്കർ. 2. സൈബർ തട്ടിപ്പുകളെ പ്രതിരോധിക്കാൻ പോലീസിനൊപ്പം സൈബർ അവയർനെസ് പ്രൊമോട്ടർ എന്ന പേരിൽ വോളണ്ടിയർമാരെ നിയമിക്കുന്ന സംസ്ഥാനം തമിഴ്നാട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 2 തെറ്റ്, ഓപ്ഷൻ ബി 1 ശരി 2 തെറ്റ്, ഓപ്ഷൻ സി 1 2 ശരി, ഓപ്ഷൻ ഡി 1 തെറ്റ് 2 ശരി. അപ്പോൾ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, നന്നായിട്ട് വായിക്കുക, അതിനുശേഷം ഓപ്ഷനിലോട്ട് പോവുക.
ഒൻപതാമത്തെ ചോദ്യം നോക്കാം. ആമസോൺ മഴക്കാടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. തെക്കേ അമേരിക്കയിലെ ആമസോൺ നദീതടത്തിലാണ് ലോകത്തിലെ ഏറ്റവും വിശാലവും ജൈവ വൈവിധ്യ സമ്പന്നവുമായ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. 2. ഭൂമിയുടെ വൃക്ക എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളെയാണ്. 3. ലോകത്തെ ഏറ്റവും കൂടുതൽ ജന്തുസസ്യജാലങ്ങൾ കാണപ്പെടുന്ന വനം ആമസോൺ മഴക്കാടുകളാണ്. 4. ആമസോൺ മഴക്കാടുകളുടെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് ബ്രസീലാണ്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 3 4, option C 2 3 4, option D ഇവയെല്ലാം എന്ന് പറയുന്നു. ഏറ്റവും അവസാനത്തെ ചോദ്യമാണ്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. തെക്കേ ആഫ്രിക്കയിലെ ആമസോൺ നദീതടത്തിലാണ് ലോകത്തിലെ ഏറ്റവും വിശാലവും ജൈവ വൈവിധ്യ സമ്പന്നവുമായ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. 2. ഈജിപ്തിൻ്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് നൈൽ നദിയെയാണ്. 3. മരുഭൂമികളിലെ ദൗർലഭ്യം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് മരുപ്പച്ച. 4. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവി ഒട്ടകമാണ്. ഓപ്ഷൻ നോക്കാം. Option A 1 2 4, option B 2 3 4, option C 2 4, option D ഇവയെല്ലാം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് വായിച്ചു, എല്ലാവർക്കും ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ ആൻസേഴ്സ് അറിയാമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ 10 ടാർഗറ്റഡ് MCQസിൻ്റെ ആൻസേഴ്സ് നമ്മൾ ഈവനിങ് ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ LDCൻ്റെ പുതിയ ഇംഗ്ലീഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക. വേഗം തന്നെ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ LPUPയുടെ സ്റ്റഡി പ്ലാൻ, 60 ദിവസത്തെ സ്റ്റഡി പ്ലാന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നല്ലൊരു വിജയം ആശംസിക്കുന്നു. എല്ലാവർക്കും thank you.